ചിന്നക്കനാൽ പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ വീട് അനുവദിച്ച് കിട്ടിയിട്ടുള്ളവർക്ക് NOC ലഭിക്കുന്നില്ലെന്ന ആരോപണം ഗൗരവമുള്ളതാണെന്ന് CPI ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. ഉയർന്നു വന്നിട്ടുള്ള ഈ ആക്ഷേപം റവന്യൂ വകുപ്പ് മന്ത്രിയുടെയും ജില്ലാ കളക്ടറുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും ലൈഫ് പദ്ധതിയിലൂടെ വീട് അനുവദിച്ചു കിട്ടിയിട്ടുള്ളവർക്ക് അവരുടെ ഭൂമിയിൽ വീട് വയ്ക്കാൻ NOC ലഭ്യമാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. NOC ലഭ്യമാക്കുന്ന കാര്യത്തിൽ നടപടി ഉണ്ടാകുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളതെന്നും കെ സലിംകുമാർ മൂന്നാറിൽ വ്യക്തമാക്കി.
ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി വീട് അനുവദിച്ചിട്ടുള്ളവർ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പക്കൽ നിന്നും വീട് അനുവദിച്ചിട്ടുള്ളതിന്റെ രേഖ വാങ്ങി അവർ താമസിക്കുന്ന ഭൂമി ആ പഞ്ചായത്തിൽ എവിടെയാണെങ്കിലും 17 വർഷത്തിലധികമായി താമസിക്കുന്ന ഭൂമിയാണ് എങ്കിൽ ആ രേഖയുടെ അടിസ്ഥാനത്തിൽ തഹസിൽദാര് ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റി ഇവർക്ക് NOC കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടുള്ള അപേക്ഷകൾ പരിഗണിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടാകണമെന്ന തീരുമാനമുള്ളത്. എന്നാൽ ഇപ്പോൾ ചിന്നക്കനാൽ പഞ്ചായത്തിൽ വീട് അനുവദിച്ചിട്ടുള്ള ആളുകൾക്ക് NOC കിട്ടുന്നില്ല എന്ന ഒരാക്ഷേപം ഉയർന്നു വന്നിട്ടുള്ള സാഹചര്യം അത് ഗൗരവമുള്ള ഒരു വിഷയമാണ്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോടും അതുപോലെ തന്നെ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയായ സഖാവ് കെ രാജനോടും ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് തന്നെ അടിയന്തരമായും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വീട് വയ്ക്കുവാൻ അവർ താമസിക്കുന്ന ഭൂമിക്ക് NOC കൊടുക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.